വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം യുവതലമുറയിൽ വളർത്തുന്നതിനായി പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. Muvattupuzha municipal chairman P P Eldhose പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല കോളേജ് മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗവും ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളും muvattupuzha നഗരസഭയും സംയുക്തമായി പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യവും പ്രകൃതിയോടും ജീവജാലങ്ങളോടുമുള്ള അവബോധവും യുവതലമുറയിൽ വളർത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. പ്രകൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ നടത്തിയ പരിപാടി മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതയ്ക്ക് യാതൊരുവിധ ആ, കുറവും വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെല്ലാം. മഴ സമയത്ത് ലഭിക്കാറില്ല, കടുത്ത ചൂട്, വേനൽ ഉൾപ്പെടെ എല്ലാം നമ്മളുടെ ഒരു ജീവിതത്തിൽ നിന്നുണ്ടാക്കിയ പ്രതിഭാസമാണ് എന്ന് മനസ്സിലാക്കി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും നമുക്കാവശ്യമായ ജലം തരുന്നതും ചൂട് തരുന്നതും ശുദ്ധവായു തരുന്നതുമെല്ലാം ഈ പ്രകൃതിയാണ് എന്നുള്ളതുകൊണ്ട് ആ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് muvattupuzha നിർമ്മല കോളേജിലെ മാനേജ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കുട്ടികൾ, അധ്യാപകരും ഇവിടെ കടന്നു വന്ന് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ ഉൾപ്പെടെയുള്ള മറ്റ് നിരവധിയായ ചടങ്ങുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ muvattupuzha നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. Municipal councillor Joyce Mary Antony, college management studies വിഭാഗം മേധാവി ഡിന്ന ജോൺസൺ, ശങ്കർ പി ഡി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മരത്തൈ നട്ടും വിദ്യാർത്ഥികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുമാണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്. നിരവധി വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.